ഉലക നായകൻ Kamal sir, Kamal Haasan sir, huge round of welcome to Kochi, to Kerala, with the whole team of Indian two. കേരളത്തിന്റെ ഉശിരൻ കയ്യടി for Kamal Haasan sir. Good evening, ladies and gentlemen. ഒരു ശുഭസായാഹ്നം എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കമൽ സർ ആയതുകൊണ്ട് ധൈര്യമായിട്ട് മലയാളത്തിൽ സംസാരിക്കാം എന്നെനിക്ക് ഉറപ്പാണ് കാര്യം, because like Kamal sir ഇവിടെ വരുമ്പോൾ നമ്മൾ കുറച്ച് കൂടി തമിഴും കമൽ സാർ ഫുൾ നല്ല മലയാളമാണ് സംസാരിക്കാറുള്ളത്. പൊതുവെ അങ്ങനെയാണ്. ഇവിടെ ലൈക്ക പ്രൊഡക്ഷൻസിന്റെ സുഭാസ്കരനും in association with Red Giant Movies നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്.